ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും കൂടുതലായും അറിയപ്പെടുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ നക്ഷത്ര ജ്യോതിഷ ഫലവുമായി പറയുന്നത്. എങ്കിലും ഇന്ന് പറയാൻ പോകുന്നത് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കാര്യങ്ങളാണ്. പ്രണയം, തൊഴിൽ, വിവാഹം, അനുയോജ്യമായ പല കാര്യങ്ങളും സ്വഭാവ ഗുണങ്ങളും അവരുടെ ബിസിനസ്സിലെ നേട്ടങ്ങളും പ്രൊഫഷൻ എങ്ങനെയായിരിക്കും, ആരോഗ്യം, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വിശാഖം വൃശ്ചിക രാശിയിലും തുലാം രാശിയിലും വീഴുന്ന പതിനാറാം നക്ഷത്രമാണ്. ശുക്രനും ചൊവ്വയും രണ്ടും. ഇതിന്റെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. ഇത് ഈ നക്ഷത്രക്കാരെ ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും ആരോഗ്യകരവുമാക്കുന്നു എന്നുള്ളതാണ്. ഈ ആളുകൾ വളരെ ചെറുപ്പം മുതൽ അതിമോഹവും പുരോഗമനപരവുമായി ചിന്തിക്കുന്നവരാണ്. എതിർലിംഗത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന റൊമാൻറ്റിക് ആത്മാക്കളാണ് ഇവർ എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഈ ആളുകൾക്ക് ചിലപ്പോൾ അതിര് കടന്ന ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്ത്രീകളോടുള്ള താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു മോഹമായി മാറാം എന്നൊക്കെ ഉള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ കാന്തശക്തിയും യൗവനയുക്തമായ രൂപമൊക്കെ ഉണ്ട്, ആരോഗ്യമുണ്ട്, അതുപോലെ നല്ല സൗന്ദര്യമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. അപ്പോൾ ചിലപ്പോൾ ഇവര് സ്വന്തം താല്പര്യമനുസരിച്ചൊക്കെ പ്രവർത്തിച്ചു കളയും, മറ്റുള്ളവരുടെ വിഷമങ്ങളൊന്നും നോക്കാറില്ല. എങ്കിലും ആളുകൾ കഴിവുള്ളവരും കഴിവുള്ള ബിസിനസ്സുകളിലേക്ക് പോകാൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരും ഒക്കെയാണ്. അതുപോലെ വിദേശത്ത് പോകാനുള്ള വളരെ അവസരങ്ങൾ ഇവർക്കുണ്ട്. യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ കൺട്രികളിലൊക്കെ പോകാനുള്ള അവസരങ്ങൾ, അതുപോലെ തന്നെ വിദേശത്തുണ്ടായിരുന്നവർക്ക് അവിടെ വീണ്ടും നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങൾ, നാട്ടിൽ ജോലിയുള്ളവർക്ക് പ്രൊമോഷൻ, ശമ്പളം കൂടുതൽ കിട്ടാനുള്ള അവസരങ്ങൾ, വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല അവസരമാണ്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ അവർക്കുള്ള പ്രണയം സാഫല്യമാവും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേപോലെ വിവാഹ യോഗമുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഇവര് ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും വിമർശനങ്ങളെ ഇവർ ദയവോടെ സ്വീകരിക്കത്തുമില്ല. വൈവിധ്യമാർന്ന പല മേഖലകളിലുമുള്ള താല്പര്യമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ നിരാശകളും പരാജയങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നതിനാൽ അവർ അതൊക്കെ നേടിയെടുക്കാൻ നല്ല ശ്രമം ഉണ്ടാകും. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വയസ്സിന് ശേഷം ഇത്തരക്കാർക്ക് അവരുടെ ശ്രദ്ധയും ലക്ഷ്യവും ശരിയാക്കി എടുക്കുവാനും കഴിയും. അവർ തങ്ങളുടെ ലക്ഷ്യവും ആഗ്രഹങ്ങളോടെ ആവേശത്തോടെ പിന്തുടരുന്നവരുമാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തന്നെയാണ് പ്രണയത്തിൽ അവരിൽ നിന്ന് പ്രണയിച്ചവരൊക്കെ ആ പ്രണയം അവരുടെ ജീവിതത്തിൽ ഒരു വിവാഹത്തിലേക്ക് പോകുന്ന സമയമാണ്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാം, ലോട്ടറി ഭാഗ്യമുണ്ട്, സ്വർണങ്ങൾ ലഭിക്കാം, അവിചാരിതമായ ധനലാഭമുണ്ടാകാം, ബിസിനസ്സുകളൊക്കെ നല്ല മെച്ചമുള്ള രീതിയിൽ പോകും. അപ്പോ ധാരാളം സ്വപ്നം കാണുന്നവരാണിവർ. എന്നിരുന്നാലും ചിലപ്പോൾ ചില റൊമാൻറ്റിക് ജീവിതത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. വിശാഖം രാശിയുടെ ചന്ദ്രൻ, ലഗ്ന നക്ഷത്രം എന്നിങ്ങനെയുള്ള ഫലങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നക്ഷത്രത്തിന്റെ മൊത്തത്തിലുള്ള സ്വാധീനവും ഫലങ്ങളും കൂടുതലും ചന്ദ്ര നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും എന്നുള്ളതാണ്.
ഇത് ജനനം അല്ലെങ്കിൽ ജന്മനക്ഷത്രം എന്നറിയപ്പെടുന്നു. ഏതായാലും പിന്നീടുള്ള ലേഖനങ്ങളിലൊക്കെ ഇതൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. വിശാഖ നക്ഷത്രത്തിന്റെ പ്രത്യേകതകളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതായാലും മാതാപിതാക്കളുമായുള്ള നല്ല രീതിയിലുള്ള ഒരു മുന്നോട്ടുള്ള പോക്കൊക്കെ ഉണ്ടാകും. ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ ഇല്ലാതാക്കി നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി അവരെ നോക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും വിശാഖ നക്ഷത്രക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. നല്ല വാക്ചാതുര്യവും അതുപോലെ തന്നെ ജോലി ചെയ്യാനുള്ള മനസ്സുമൊക്കെ ഉണ്ട്. കോപം വന്നാൽ നിയന്ത്രിക്കാൻ പാടാണ്. മിക്കപ്പോഴും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചേക്കാം, പെട്ടെന്ന് നടക്കുകയും ചെയ്യും. സന്തോഷവും ഒപ്പം മറ്റുള്ള യാത്രകളിൽ താല്പര്യമുള്ളവരാണ്. ആത്മീയതയിലും ജീവകാരുണ്യത്തിലും ഒക്കെ അവർക്ക് താല്പര്യമുണ്ട്. അതുപോലെ നല്ല ഭാഗ്യങ്ങളാണ് അവർക്ക് വരാൻ പോകുന്നത്. ഇനിയും ഇവർക്ക് ഒരു ശാസ്ത്രജ്ഞരോ ഗവേഷകരോ ഒക്കെ ആവാം, അല്ല സിനിമാ പ്രവർത്തകരാകാം, സീരിയൽ പ്രവർത്തകരാകാം, ഗായകരാകാം. ബിസിനസ് എന്ത് ചെയ്താലും അത് മെച്ചമായ രീതിയിൽ പോയി നല്ലൊരു സാമ്പത്തിക നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരെ മോഡറേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാകും. സ്ത്രീകളായാലും പുരുഷന്മാരും എല്ലാം വളരെ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ നല്ല ഒരു സമയമാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതിമോഹ സ്വഭാവമുള്ളവരാണ്. ചിലപ്പോൾ ഇതിനു വേണ്ടിയൊക്കെ ചെറിയ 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 പരിപാടികളൊക്കെ ഇവർ നടത്താറുണ്ട്. അത് വിമർശനങ്ങളിലൊക്കെ ചെന്ന് എത്താറുമുണ്ട്. എങ്കിലും നയപരം മധുരപരമായ സ്വരങ്ങൾ അല്ലെങ്കിൽ അവർക്കുള്ള തന്ത്രപരമായ കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് എല്ലാവരെയും സുഖിപ്പിച്ച് എടുക്കുന്ന ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. എതിരാളികളൊക്കെ നിഷ്പ്രഭരാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ പ്രണയ ജീവിതത്തിൽ ഏറ്റവും മികച്ച ഒരു പ്രണയ ജീവിതം തന്നെയാണ്. വിവാഹം അതിലേക്ക് പോകും എന്നുള്ളതാണ്. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ വിശാഖ നക്ഷത്രക്കാർക്ക് പല കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ചില പ്രവൃത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ അവർക്ക് കഴിയും. അപ്പോ ചിലർ വിവാഹമോചനത്തിന് ശേഷം ഒന്നിലധികം തവണ വിവാഹം കഴിക്കുന്നവരുമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ജീവിത പങ്കാളി നഷ്ടപ്പെടുന്നവരുമുണ്ട്. ഏതായാലും മൊത്തത്തിൽ ചില ഉയർച്ചകളും താഴ്ചകളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള സമയങ്ങൾ. അതുപോലെ രാഷ്ട്രീയത്തിലും സിനിമയിലും ഒക്കെ അവരുടെ ഒരു തിളക്കമുണ്ടാകുന്ന സമയമാണ്. മികച്ച അധ്യാപകനോ പ്രൊഫസറോ ഒക്കെ ആകാം. എന്നാലും ബിസിനസ് മാർക്കറ്റിംഗ് മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ശോഭിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഭിനയ രംഗത്തും ഇവർ നല്ല രീതിയിൽ പോകും. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്. ആളുകളുമായി ആശയവിനിമയമൊക്കെ നടത്തി നല്ല രീതിയിൽ പോകുന്നവരാണ് ഇവര്. അതുപോലെ തന്നെ വലിയ ആസ്തിയും ഒക്കെ സമ്പാദിച്ചെടുക്കും. അതുപോലെ തന്നെ പോലീസ് വകുപ്പിലെ പ്രവർത്തനങ്ങളിലൂടെ അഭിവൃദ്ധിയും ജനപ്രീതി ഏർപ്പെടാം. അതായത് പോലീസ് മേധാവിയായിരിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ്. അത്രയ്ക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാര്. അതുപോലെ തന്നെ കലാപരവും ക്രിയാത്മകവുമായ പ്രവർത്തനങ്ങളുടെ ചായ ഇവർക്ക് നല്ല രീതിയിലുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ പ്രത്യേകതകൾ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ശ്രദ്ധിച്ച് ദൈവിക ചിന്തയുമായിട്ടൊക്കെ പോയാൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ സാധിക്കും. ശനിദോഷങ്ങളും പിതൃദോഷങ്ങളും ഒക്കെ മാറ്റിയെടുക്കണം. കുടുംബക്ഷേത്രത്തിൽ പൂജകളൊക്കെ നടത്താം. ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോകാം. ശിവക്ഷേത്രത്തിലൊക്കെ പോയി പൂജകളൊക്കെ നടത്താം. അപ്പോൾ വളരെ വികാരാധീനരായി നടക്കുന്നവരാണ് ഇവർ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചില സമയങ്ങളിൽ ചിലപ്പോൾ അതൊക്കെ ചെറിയ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കും. ഏതായാലും ആവേശം അതിര് കടന്നു പോകാതിരിക്കാൻ വിശാഖ നക്ഷത്രക്കാർ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. അതുപോലെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അമിതമായ ഒരു ആത്മവിശ്വാസം ഉള്ളവരാണ്. അതുകൊണ്ട് ചിലപ്പോൾ എന്തിനുമെന്ന് എടുത്തു ചാടുന്നവരൊക്കെയാണ് ചില സമയങ്ങളിൽ. എന്നാലും സമപ്രായക്കാരെ സുഹൃത്തുക്കളെയും ഒക്കെ ഈ വാക്ക് പ്രശ്നങ്ങൾ മൂലം നഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. ഏതായാലും വളരെ ബുദ്ധിമാനും വളരെ സാമൂഹികവുമായ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവരായതുകൊണ്ട് അവരെയൊക്കെ വീണ്ടും അതേ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. സ്ത്രീ ആയാലും പുരുഷനായാലും. സ്ത്രീകൾക്ക് പുരുഷന്മാരോട് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. പ്രേമലോലുപരായിരിക്കും എന്നുള്ളതാണ്. അതൊക്കെ ആത്മാർത്ഥമായി തന്നെയായിരിക്കും സ്നേഹിക്കുന്നതും അതുപോലെ വിവാഹത്തിലേക്ക് കലാശിക്കുന്നതും ഒക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വിശാഖ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാര്യങ്ങൾ. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു പങ്ക്തിയുമായി ഉടനെത്തുന്നതായിരിക്കും.